രണ്ടുവട്ടം പോയിട്ട് bigboss എന്താ മനസ്സിലാവാത്ത ആളോട് എന്ത് പറയാനാ? അയാൾ രണ്ടുവട്ടം പോയില്ലേ? രണ്ടുവട്ടം പുറത്ത് പിടിച്ച് പുറത്താക്കിയതല്ലേ? ഞാൻ അറ്റ്ലീസ്റ്റ് വെട്ടിയെടുത്ത് ഇറങ്ങിയതാണ്. അങ്ങനെയുള്ളവരോടൊന്നും കമന്റ്സ് ഒന്നുമില്ല.
സംഭവം മനസ്സിലായോ നിങ്ങൾക്ക്? ആദ്യം ചോദിച്ച എല്ലാവരും ലൈക്കും സബും ഒന്നും ചെയ്യണം. നമുക്ക് അങ്ങനെ ലൈക്കും സബും ഒന്നും ആരും ചെയ്യുന്നില്ല. എല്ലാവരും ഒന്നും ചെയ്യണം. കൂടുതൽ ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ സബും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ ആദ്യം തന്നെ ലൈക്കും സബും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ sai krishana എയർപോർട്ടിൽ വന്നിട്ടുണ്ട്. അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത് നമ്മൾ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു വോയിസ് കേൾക്കാവേ ഗൈസ്. അപ്പം നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കമന്റുകൾ വരുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് സായി പറയുന്നത്?
ഭാഗ്യം നരേന്ദ്രമോദിക്കാന്ന് പറയുന്നത് ചിലപ്പോ അതും പറഞ്ഞായിരുന്നു.
കളിയാക്കിയായിരുന്നു. കാറിലൊരു ഇത് തുടങ്ങി പറഞ്ഞ bigboss കറുത്ത മക്കളായിട്ട്
അത് അങ്ങേക്ക് മനസ്സിലായില്ല ഇതുവരെ. രണ്ടുവട്ടം പോയിട്ട് bigboss എന്താ മനസ്സിലാവാത്ത ആളോട് എന്ത് പറയാനാ? അയാൾ രണ്ടുവട്ടം പോയില്ലേ? രണ്ടുവട്ടം പുറത്ത് പിടിച്ച് പുറത്താക്കിയതല്ലേ? ഞാൻ അറ്റ്ലീസ്റ്റ് വെട്ടിയെടുത്ത് ഇറങ്ങിയതാണ്. അങ്ങനെയുള്ളവരോടൊന്നും കമന്റ്സ് ഒന്നുമില്ല.
സംഭവം മനസ്സിലായോ നിങ്ങൾക്ക്? ആദ്യം ചോദിച്ചെന്ന് പറഞ്ഞാൽ നന്ദനയ്ക്ക് പെട്ടി കൊടുക്കുന്നു എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് നന്ദന ഭാഗ്യം നരേന്ദ്രമോദിക്കൊന്നും അല്ലല്ലോ എന്നുള്ള രീതിയിൽ ആ സായി സംസാരിച്ചത്. പിന്നെ ആങ്കർ പിന്നെയും ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ robin കാറിലിരുന്ന് സംസാരിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. ഡോക്ടർ robin രാധാകൃഷ്ണൻ കാറിലിരുന്ന് സംസാരിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. bigboss ഇൽ പോയപ്പോൾ മോനെ മനസ്സിലായി കാണുമല്ലോ. നമ്മളൊക്കെ ആ വീഡിയോ കണ്ടതല്ലേ? നമ്മൾ റോബിനും പിന്നെ സഞ്ജു ടെക്കി ഇടയ്ക്ക് എടുത്ത് ഇയാളെ എടുത്തിട്ട് ഉടുക്കുന്ന രീതിയിലൊരു സംസാരമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം സായി പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ട് കാണുമല്ലോ. അതായത് 2 ദിവസം bigboss പുറത്താക്കിയത്, 2 വട്ടം റോബിനെ പുറത്താക്കിയതാണ്. അപ്പൊ അതുപോലുള്ള ആൾക്കാർക്കൊന്നും കമന്റ്സ് കൊടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ലെന്നാണ് സായി പറയുന്നത്. പിന്നെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാനും റീച്ചിന് വേണ്ടിയാണ് ചെയ്തത്, പുള്ളിയും റീച്ചിന് വേണ്ടി ചെയ്തത്. അതായത് റോബിനെ കണ്ടു കഴിഞ്ഞാൽ കെട്ടിപ്പിടിക്കും എന്നുള്ള രീതിയിലാണ് ഇപ്പൊ സായി പറഞ്ഞിട്ട് കാറിനകത്തിട്ട് കയറി പുള്ളിക്കാരൻ. നമുക്ക് ബാക്കി കേട്ടു നോക്കാം.
ഞാൻ അതിനകത്ത് 19 ദിവസമായിട്ട് വീട്ടിൽ നടക്കാൻ തുടങ്ങിയിട്ട് അവന് കാണിച്ചു.
നീ എന്താ സീക്രട്ട് ഏജന്റ് ഫസ്റ്റ് സായി ഇനി ഗെയിം കളിക്കുന്നവരോട് എന്താ പറയണോ അവിടെ ഉള്ളവരോട്?
എല്ലാവരും അടിപൊളിയായിട്ട് കളിക്കുക, എല്ലാവർക്കും ചാൻസ് ഉണ്ട്. കഴിഞ്ഞ സീസണുകളെ പോലെ ഏതെങ്കിലും ഒരാളുടെ ഫോക്കസ്ഡ് ആയിട്ടല്ല ഗെയിം പോകുന്നത്. സോ ഇനി ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് മാറ്റം സംഭവിക്കാം. ആ ഗെയിം അങ്ങനെ പോകും.
ആർക്കെങ്കിലും ഒരു ഇമ്പോർട്ടൻസ് അവിടെ കിട്ടുന്നുണ്ടോ?
അവിടെ ഒരാൾക്കും ഇമ്പോർട്ടൻസ് ഇല്ല. അതിനകത്തുള്ളവർ തന്നെ ഫുൾ കൺഫ്യൂസ്ഡ് ആണ് ആര് ആര് എന്നുള്ളത്. സോ അതുകൊണ്ട് പ്രോപ്പർ ആയിട്ട് ഒറ്റ ദിവസം വേണ്ട, ഒരു 1 hour കൃത്യമായിട്ട് അവര് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിൽ കപ്പടിക്കാം. ഈ സീസണിൽ
ചേട്ടൻ കപ്പടിക്കുന്ന സോഷ്യൽ മീഡിയ ടോക്ക്, അതിനെ കുറിച്ച് എന്താ പറയുന്നത്?
സോഷ്യൽ മീഡിയ ടോക്ക് അല്ലല്ലോ ബിഗ് ബോസിനകത്ത് നടക്കുന്നത്. ബിഗ് ബോസിന്റെ ക്രിയേറ്റേഴ്സ് ആരും സോഷ്യൽ മീഡിയ നോക്കുന്നില്ല. അവരെ നോക്കിയിട്ടല്ല ഗെയിം. ഉള്ളിലുള്ള കണ്ടസ്റ്റൻസ് ആരും ആ ടോക്ക് കാണുന്നില്ല. അത് എൻറ്റയർലി ഡിഫറെന്റ് വേൾഡാണ്. അതിനകത്ത് അപ്പൊ നമ്മൾ
അദ്ദേഹത്തിന് പുറത്തെ കാര്യങ്ങളൊന്നും വലുതായിട്ട് അറിയത്തില്ലെന്ന് തോന്നുന്നു. പുറത്ത് ഇവിടെ ഗബ്രി അല്ല, പുള്ളിയുടെ മൈൻഡേ ഉള്ളു, നമ്മുടെ ജിൻഡോ ജാസ്മിൻ എന്നുള്ള രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കിനി തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ. പിന്നെ അർജുൻ ഈ പറയുന്ന അഭിഷേകും തമ്മിലുള്ള ഒരു ഫൈറ്റ്, മീൻസ് ആ ഒരു ഇത് അത് എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം മാറി മറിയാന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ചിലപ്പോൾ അർജുൻ ടോപ്പ് 2 വരാനും ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇന്നത്തെ വോട്ടിങ്ങിന് ഇന്ന് രാവിലെ ജാസ്മിനേക്കാൾ വോട്ടുണ്ടായിരുന്നു ആ ഒരു ഇത് വെച്ച്. പിന്നെ സായി പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നന്ദനെ കുറിച്ചാണ്.
നന്ദനയ്ക്കല്ല പെട്ടിയും കാര്യങ്ങളും കൊടുക്കുന്നത് എന്നുള്ള രീതി ഒരു സംസാരം പോലെ വന്നു. പെട്ടിയും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല, ആ ഒരു രീതിയിലാണ് സംസാരം സംസാരിച്ചത്. പിന്നെ അവക്ക് എൻ്റെ അനിയത്തിയെ പോലാണ് ഞാൻ അവളെ കാണുന്നത്, പുറത്തിറങ്ങുമ്പോൾ ഞാൻ അവൾക്ക് എന്തെങ്കിലും ചെയ്യും എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എടുത്തു പറഞ്ഞായിരുന്നു, വേറൊരു സംഭവം ഞാൻ കേൾപ്പിച്ചു തരാം.
വളരെ ശാന്തിയോട് കൂടിയല്ലേ ഇവിടെ നിൽക്കുന്നത്. വീഡിയോയില് സീക്രട്ട് തന്നെയാണ്.
വീഡിയോ അല്ല, അയാൾ സീക്രട്ട് ഏജന്റ് തന്നെയാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ bigboss ഷോയ്ക്കകത്ത് എന്താ അയാൾ സത്യത്തിൽ സംസാരിച്ചത്? എനിക്കിനി അത് വേണ്ടെന്നുള്ള രീതിയിലല്ലേ സംസാരിച്ചത്. എനിക്കിനി സായി കൃഷ്ണനായിട്ട് മതി എന്നൊക്കെയാണ് അവിടെ കിടന്ന് കരഞ്ഞൊക്കെ പിഴുകിയത് സത്യം പറഞ്ഞാലോ. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. പിന്നെ സുരേഷ് ഗോപിയുടെ കാര്യമൊക്കെ ചോദിച്ചായിരുന്നു, ജയിച്ചാ എന്നൊക്കെയുള്ള ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പുള്ളി എന്താ ഉദ്ദേശിക്കുന്നത് ഇനി നമുക്ക് നോക്കാം. കാറി ഇരുന്ന് സംസാരിക്കുമ്പോഴറിയാം പഴയ സീക്രട്ട് ഏജന്റ് ആണോ അതോ ബിഗ് ബോസിനകത്തെ ഫേക്ക് കാണിച്ച് സായി ആണോ എന്നൊക്കെ നമുക്ക് കാറി ഇരുന്ന് കാണുമ്പോൾ നമുക്ക് സംസാരിക്കാം സത്യം പറഞ്ഞുതരാം. എനിക്കെന്താ പറയണ്ടേ, അങ്ങോട്ട് പിടി കിട്ടുന്നില്ല പുള്ളിയുടെ കാര്യത്തിൽ സത്യം പറയാലോ. എന്താ പുള്ളി, എനിക്ക് തോന്നുന്നു കണ്ടു കഴിഞ്ഞ് ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ കാരണം വന്നിരിക്കാൻ ചാൻസ് ഉള്ളതെന്ന് തോന്നുന്നു. കാരണം ട്രെൻഡിങ് നല്ല രീതിയിൽ പുള്ളി അങ്ങോട്ട് മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് അവിടെ ഇവിടെ വള്ളിയും പുള്ളിയൊക്കെ തെറ്റിയിട്ടാണ് പുള്ളി പറയുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾക്ക് എല്ലാവരും ലൈക്കും ഷെയറും സബും ചെയ്യുക. നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് എടുത്ത് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അദ്ദേഹത്തിൻ്റെ കാറ് ഇരുന്നുള്ള സംഭാഷണമൊക്കെ വരുമ്പോൾ നമുക്ക് റിയാക്ട് ചെയ്യാം. Okay, love you all. ആ സബ് ചെയ്യണേ കേട്ടോ.